ആനന്ദ്, ഇവിടെ രണ്ടാലൊരു കാര്യം ഉറപ്പാണ്. ഒന്നുകിൽ സർക്കാരിനെ പ്രതിസന്ധിയിലാക്കാൻ വേണ്ടി ഈ സന്തോഷ് എന്ന് പറയുന്ന ഡി എസ് പി തെറ്റായ വിവരം നൽകി. ഒരു അന്വേഷണം നടന്നിട്ടുണ്ട്, ആ Report ചിലപ്പോൾ സർക്കാരിൻ്റെ കയ്യിലുണ്ടാകും, സർക്കാർ പുറത്തുവിട്ടിട്ടുണ്ടാവില്ല, പക്ഷെ നടന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ സർക്കാരിനെ അപമാനിക്കാൻ വേണ്ടി അങ്ങനെ ഒരു മറുപടി കൊടുത്തിട്ടുണ്ടാവും. അതല്ലെങ്കിൽ ഇങ്ങനെ ഒരു അന്വേഷണമേ നടന്നിട്ടില്ല, വിവരാവകാശ നിയമപ്രകാരം കൊടുത്ത അപേക്ഷയിൽ മറുപടി പറഞ്ഞാൽ അന്വേഷണമേ നടന്നിട്ടില്ല. ഇനിയിപ്പോൾ നാളെ മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണുമ്പോൾ അന്വേഷണം നടന്നു എന്ന് പറയുമോ? അന്വേഷണം നടന്നെങ്കിൽ ആ റിപ്പോർട്ടിൻ്റെ ഉള്ളടക്കം എന്താണെന്ന് പറയുമോ? ഇതിപ്പോൾ ആകെ കൺഫ്യൂഷനായല്ലോ.
അല്ല, നമ്മൾ ഈ കാഫിർ സ്ക്രീൻഷോട്ടിൻ്റെ കാര്യം അറിയില്ലേ? അത് ആദ്യം പോലീസുകാരിപ്പോൾ സി പി എം ബന്ധമുള്ള അവിടെ വടകരയിലുള്ള ഒരു പ്രമുഖ ഡിവൈഎഫ്ഐ നേതാവിനെ ഉൾപ്പെടെ ഇതിൽ അദ്ദേഹത്തിൻ്റെ ഫോണിൽ നിന്നാണ് ഈ സ്ക്രീൻഷോട്ട് പോയത് എന്ന് സ്ഥിരീ സ്ഥിരീകരിച്ചതിന് ശേഷം ഇവിടെ പെട്ടെന്ന് ആ അന്വ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ മാറ്റിയിട്ട് പുതിയ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ ആ കേസിൽ ചുമതല കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ സി പി എമ്മിന് വേണ്ട റിപ്പോർട്ടും സി പി എമ്മിന് വേണ്ട തെളിവുകളും സി പി എമ്മിന് വേണ്ട കാര്യങ്ങളും ഒക്കെ കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള അജിത് കുമാറിനെ പോലെ ഏത് തരത്തിലും എന്ത് തരത്തിലും നടുവളച്ച് ആരുടെ മുന്നിലും ഒരു ഒരു എത്തിക്സും പ്രിൻസിപ്പിൾസും നൈതികതയും ഇല്ലാതെ എന്തും ചെയ്യാൻ ഉതകുന്ന കുറേ പറ്റുന്ന കുറേ പോലീസുകാരെ ഇവർ തീറ്റിപ്പോറ്റി വളർത്തുന്നുണ്ടല്ലോ. അവർക്ക് പ്രത്യേകിച്ച് പ്രിൻസിപ്പിൾസ് ഒന്നുമില്ല. നാളെ ഇപ്പോൾ ബി ജെ പിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടിക്ക് വേണ്ടിയോ അവരിത് തന്നെ ചെയ്യും. അങ്ങനെയുള്ള ആൾക്കാരെയാണിപ്പോൾ ഈ പോലീസിൽ ഈ സി പി എം എനിക്ക് തോന്നുന്നു കുറേ കാലമായിട്ട് പിണറായി വിജയൻ ഉൾപ്പെടെ ഡിപ്പെൻഡ് ചെയ്യുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾക്ക് നടത്തിയെടുക്കാനായിട്ട് അദ്ദേഹം പോലും ഇങ്ങനെ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ കഴിവുകേടാണ് എന്ന് പറയേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ സി പി എമ്മിന് പോലീസിനെ ഇങ്ങനെ എന്താ പിണറായി വിജയൻ പലപ്പോഴും പോലീസിനെ ഇങ്ങനെ പേടിക്കുന്നത് എന്തിനാണ് എന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് അത്രയും കാര്യങ്ങൾ, ഈ പണ്ട് ഏതോ ഒരു സിനിമയുണ്ടല്ലോ, തൊണ്ണൂറ്റഞ്ചിലിറങ്ങിയ കാട്ടിലെ തടി തേവരുടെ ആന എന്ന സിനിമയുണ്ട്. അതിൽ ജഗതി ശ്രീകുമാർ ഡബിൾ റോളാണ്. അപ്പോൾ ഒരാൾ മുഖ്യമന്ത്രിയും മറ്റേ ആൾ ഡ്യൂപ്പാണ്. അപ്പോൾ ഡ്യൂപ്പിനോട് പറയും, നിങ്ങളോട് പത്രക്കാരെന്തെങ്കിലും ചോദിച്ചാൽ നോ കമൻസ് എന്ന് മാത്രം പറയുകയെന്ന്. പിണറായി വിജയന് പിന്നെ നോ കമൻസ് എന്ന് പറയേണ്ട കാര്യമില്ല. കൂടെ നടക്കുന്ന കുറേ അംഗരക്ഷകർ മൈക്ക് തട്ടി തെറിപ്പിക്കുകയും ഇദ്ദേഹത്തിന് സ്വയം കടക്കു പുറത്തു എന്ന് പറയാനും സാധിക്കുന്ന ഈ കാലമായതുകൊണ്ട്, അന്ന് പത്രക്കാർക്ക് കുറച്ചുകൂടി വിലയുണ്ടായിരുന്ന കാലമാണ്. അന്ന് പത്രക്കാർ ചോദിച്ചാൽ മുഖ്യമന്ത്രിമാർ ഉത്തരം പറയുമായിരുന്നു. ഇപ്പോൾ നാളെ അദ്ദേഹം വന്നിട്ട് മിക്കവാറും പറയാൻ പോകുന്നത് ഒരാഴ്ചക്കകം എന്ന് ഞാൻ പറഞ്ഞ Report എനിക്ക് അന്ന് തന്നെ കിട്ടിയിരുന്നു. പക്ഷേ അത് ചില കാരണങ്ങൾ കൊണ്ട് അത് വളരെ സെൻസിറ്റീവായിട്ട് ഉള്ള കാരണങ്ങൾ കാരണം പുറത്തുവിടാത്തതാണെന്നോ അങ്ങനെ മറ്റുമായിരിക്കും അദ്ദേഹം പറയുന്നത്. അദ്ദേഹം അതിൻ്റെ കണ്ടൻസ് പറയുമോ എന്ന് വ്യക്തമല്ല. അല്ലെങ്കിൽ ഇത് അജിത് കുമാർ തന്നെയാണ് ഇത് അന്വേഷിച്ചത് എന്ന് മനോരമ ഓൺലൈനിൽ ഒരു റിപ്പോർട്ടിൽ ഞാൻ വായിച്ചിരുന്നു. ഇനിയിപ്പോൾ അതുപോലും മാറ്റി പറയുമോ, അല്ലെങ്കിൽ എന്താണ് ഈ റിപ്പോർട്ടിൽ എന്നുള്ള ആ കാര്യം നാളെ വ്യക്തമാക്കുമോ എന്നറിയില്ല. പക്ഷെ അദ്ദേഹം വന്നിട്ട് സി പി എമ്മിനെ ന്യായീകരിച്ചുകൊണ്ട് കുറേ കാര്യങ്ങൾ പറയും. കഴിഞ്ഞ ദിവസം അദ്ദേഹം പ്രസംഗത്തിൽ പറഞ്ഞില്ലേ, ഞാൻ ഇന്ദ്രനും ചന്ദ്രനും നടുവിൽ മറ്റേ ഊരിപ്പിടിച്ച വാളിൻ്റെ ഇടയിലേക്കൊക്കെ നടന്ന ആളാണ്. തലശ്ശേരി കലാപത്തിൽ തലശ്ശേരി കലാപത്തിൻ്റെ വിധേയ വിധേയത്തിൽ കമ്മീഷൻ Report ആരും മുഴുവൻ വായിക്കാത്തതുകൊണ്ട് ഇവരുടെ കള്ളക്കഥകൾ കുറേ കാലം അത് വേദവാക്യമാക്കി എടുത്ത് ഇപ്പോൾ പോലും അവർ പറയുന്ന ഒരു വ്യാജ രക്തസാക്ഷിയുടെ പേര് കഴിഞ്ഞ ദിവസം പിണറായി വിജയൻ പറയുന്നുണ്ടായിരുന്നു. ഇത് പറഞ്ഞിട്ടാണ് ഈ എഴുപത്തിരണ്ട് എഴുപത്തിരണ്ട് ഡിസംബറിൽ നടന്ന തലശ്ശേരി കൊലപാതകത്തിന്റെ കലാപത്തിന് കൃത്യം അടുത്ത തെരഞ്ഞെടുപ്പ് എഴുപത്തൊന്ന് ഒക്ടോബറിലാണ് അതിന് മുമ്പ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ എഴുപത്തിരണ്ട് എഴുപത്തൊന്നിന് ഡിസംബർ എഴുപത്തിരണ്ട് ജാനുവരിയിൽ നടക്കുന്ന ഈ കലാപത്തിന് ശേഷം നടക്കുന്ന അടുത്ത തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴാണ്. ആ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയനും കെ ജി മാരാരും ഒക്കെ തലയിൽ കോ കൈയിട്ടുകൊണ്ട് നടന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും നാലായിരം വോട്ടിന് പിണറായി ജയിക്കുകയും നാലായിരം വോട്ടിന് മാരാർ തോക്കുകയും ചെയ്തു എന്നുള്ളത് പിൽക്കാല ചരിത്രം. എന്തായാലും ഈ ആർ എസ് എസുമായിട്ടുള്ള ബന്ധ ബന്ധത്തെയും ബന്ധമില്ലായ്മയൊക്കെ പറയുമ്പോൾ ചരിത്രം ഒത്തിരി ഉണ്ട്. അതിൽ മാഹി പുഴയിലൂടെ കുറേ വെള്ളം ഒഴുകിപ്പോയിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ പിണറായി വിജയൻ്റെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് എന്താണ്, ഇപ്പോൾ അദ്ദേഹം എത്ര കോംപ്രമൈസ്ഡ് ആണ്, ഇപ്പോൾ അദ്ദേഹം ഏതൊക്കെ കാര്യത്തിന് വേണ്ടിയാണ് ബി ജെ പിക്ക് മുൻപിൽ മുട്ടുമടക്കുന്നത് എന്നുള്ള കാര്യമാണ് നമ്മൾ പതുക്കെ പതുക്കെ ചുരുളഴിഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് നമ്മൾക്ക് അടുത്ത ദിവസങ്ങളിൽ വ്യക്തമായി വ്യക്ത കുറച്ചുകൂടി വ്യക്തമായി നമ്മൾക്ക് മുന്നിൽ വരും എന്നാണ് ഞാൻ കരുതുന്നത്.